സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും അവന്റെ അടുക്കൽ വന്ന് അവനോട്, ഗുരു, ഞങ്ങൾ നിന്നോട് യാചിപ്പാൻ പോകുന്നത് ഞങ്ങൾക്ക് ചെയ്തു തരുവാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
അവൻ അവരോട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചു. നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ ഇടത്തും ഇരിപ്പാൻ വരം നൽകണമെന്ന് അവർ പറഞ്ഞു.
ആ
യേശു അവരോട്, നിങ്ങൾ യാചിക്കുന്നത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല.
ആ
ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന സ്നാനമേൽപ്പാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയുമെന്ന് അവർ പറഞ്ഞു.
ആമേ. അമ്പത്തൊന്നാം വാക്യം.
യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, പ്രഭു, നീ എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു.
ആ ആമേ.
യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആമേ.
Hallelujah.
രണ്ട് തരക്കാര് കർത്താവിന്റെ മുമ്പിൽ വരിക.
ഉടനെ അവൻ
രണ്ട് സഹോദരങ്ങളും വന്നു, ഒരു കാഴ്ചയില്ലാത്ത ഒരു കുരുടനും വന്നു.
Hallelujah.
പക്ഷേ കാഴ്ചയുള്ളവരുടെ ആശയം ഞങ്ങൾക്കൊന്ന് ഉന്നതത്തിൽ ഇരിക്കണം.
Hallelujah.
Hallelujah.
അത് രണ്ട് തരംതിരിവാ.
Hallelujah.
വിശ്വാസികളുടെ ജീവിതവും വിശ്വാസം ഇല്ലാത്തവരുടെ ആഗ്രഹവുമാണ് ആ പറഞ്ഞിരിക്കുന്നത്.
Hallelujah.
ആമേൻ.
സ്തോത്രം.
Hallelujah.
Hallelujah.
സ്തോത്രം.
ആമേ.
ആമേൻ.
കർത്താവിന് അറിയാൻ പാടില്ലേ ഇവരെന്തിനാ വന്നെന്ന്? പക്ഷെ അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, നീ ഇരിക്കുന്നതിന്റെ ഇടത്തും വലത്തും ഞങ്ങൾക്കൊന്നിരിക്കണം.
ആമേൻ.
നീ എവിടെ മഹത്വത്തിൽ എവിടെ പോയിരിക്കുന്നു അതിന്റെ ഇടത്തും, അതായത് ചെലവ് കൂടാതെ ഞങ്ങൾക്ക് ചില കാര്യമൊക്കെ സാധിച്ചെടുക്കണം.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
കർത്താവ് പറഞ്ഞത്, അവ ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് പറ്റുമോ എന്നെ യേശു വെച്ചു.
ഹല്ലേലൂയ.
അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം കർത്താവേ.
Hallelujah.
അവ എന്താ കർത്താവ് കുടിക്കാനെന്ന പാനപാത്രം?
Amen.
ക്രൂശ് മരണമാ അല്ലേ?
Hallelujah.
ആമേൻ.
അപ്പൊ ഇത് ചാടിക്കയറി പറഞ്ഞു, സ്തോത്രം,
ഹല്ലേലൂയ.
Hallelujah.
ഞങ്ങൾ സമ്മതിച്ചു കർത്താവേ, നിന്റെ അടുത്ത് ഞങ്ങളെ ഒന്ന് ഉയരത്തി ഇരുത്തിയാ മതി.
Hallelujah.
ആമേൻ.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
ഇക ലോകത്തിലെ കഷ്ടമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നീ ഇരിക്കുന്നിടത്ത് മഹത്വത്തിൽ ഒന്ന് ഇരുത്തിയാ മതി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
പക്ഷേ മഹത്വത്തിൽ ഇരിക്കണമെങ്കിൽ അവൻ സഹിക്കേണ്ട ക്രൂശ,
ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
അല്ലെങ്കിൽ പെടാപ്പാട് മുഴുവൻ പെടണമെന്ന് കർത്താവിനറിയാം.
ഹല്ലേലൂയ.
കർത്താവ് ഉടനെ പറഞ്ഞു, എടാ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഭോഷ്കാ പറയുന്നത്.
ആമേൻ.
കാരണം നിങ്ങൾ എവിടെ ഇരിക്കുമെന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾ എന്താ ആവശ്യപ്പെട്ട അതിന്റെ ലക്ഷ്യമെന്നും എനിക്കറിയാം.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
എന്ത് ആമേ, ചെലവ് കൂടാതെ നിങ്ങൾക്ക് ചില കാര്യമൊക്കെ സാധിച്ചെടുക്കണം.
യേശു.
അത് എന്റെ
Hallelujah.
ഹല്ലേലൂയ.
ഇഷ്ടമല്ല, അത് പിതാവായ ദൈവമാണ് അനുവദിക്കേണ്ടത്.
Hallelujah.
ആമേൻ.
Hallelujah.
എന്നാൽ
ഹല്ലേലൂയ.
Hallelujah.
അൻപത്തി ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, ആ
യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു?
കണ്ടോ, കുരുടൻ കണ്ണ് കാണാൻ വയ്യാത്തവന് അവൻ കർത്താവ് ചെന്ന് ചോദിക്കുക, എന്ത് എന്ത് ചെയ്യണം
ഞാൻ നിനക്ക് എന്ത്
Hallelujah.
നിനക്ക് വേണ്ടി? ആമേ എന്ന് പറഞ്ഞാൽ വിശ്വാസവുമില്ല, രക്ഷയും അറിയാൻ പാടില്ല, വചനവും ഇല്ല, ഒന്നും കേൾക്കാനും കാണാനും ഒന്നും വയ്യാത്ത
ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
ഒരു അന്ധതയിലിരിക്കുന്ന ഒരു മനുഷ്യനോട് കർത്താവ് ചെന്ന് ചോദിക്കുക, എന്റെ കുഞ്ഞെ, നിന്റെ ഇരിപ്പ് എനിക്ക് സങ്കടം തോന്നുന്നു, നിന്റെ യാചന എനിക്ക് സങ്കടം തോന്നുന്നു, നിന്റെ വേദന എനിക്കറിയാം, നീ
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
ഒറ്റപ്പെട്ടു പോയ അനുഭവം എനിക്കറിയാം.
ഹല്ലേലൂയ.
Hallelujah.
നിനക്ക് എന്നെ കുറിച്ച് വലിയ വിശ്വാസം ഇല്ലെങ്കിലും നീ എന്റെ നാമം വിളിച്ച് എന്റെ അഡ്രസ് ചൊല്ലിയ വിളിച്ചപേക്ഷിക്കുന്നവനെ അതും
ആമേൻ.
Hallelujah.
എനിക്കറിയാം. കാരണം അവൻ
Hallelujah.
Hallelujah.
നിലവിളിച്ച എന്നാ, ദാവീദ് പുത്രാ കരുണ തോന്നണം.
Hallelujah.
ആമേൻ.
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 ഒരു വശത്ത് ആമേൻ മഹത്വത്തിലിരിക്കാൻ ശിക്ഷണം ആഗ്രഹിക്കുമ്പോ മറുവശത്ത് ആമേൻ കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുന്ന ഒരു ശബ്ദത്തിന്റെ മുമ്പിൽ യേശു നിന്ന് അവിടെ
Hallelujah. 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 Hallelujah.
ആമേൻ.
ദൈവപ്രവൃത്തി നടന്നത് നമ്മൾക്ക്
ഹല്ലേലൂയ.
Hallelujah.
വായിക്കാനുണ്ട്.
Hallelujah.
സ്തോത്രം.
Hallelujah. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇന്ന് പകലൊന്ന് വിവേചിക്കുക, നാല് തലമുറ അഞ്ച്
ആമേൻ, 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 ആമേൻ.
ആമേൻ.
തലമുറ വരെയും നന്മ കൂട്ടിയിട്ട് ആമേൻ വിശ്വാസ സത്യം അറിഞ്ഞ പിതാക്കന്മാരുടെ നന്മ, അല്ലെങ്കിൽ ആമേൻ ഉണങ്ങിയ വയറുമായി കർത്താവിന് വേണ്ടി ആമേൻ എന്ത്
ആമേൻ. Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
ചെയ്യണമെന്ന് ആലോചിച്ച് ഓടി നടന്ന ആമേൻ എരിയുന്ന ഹൃദയങ്ങളുടെ പിൻതലമുറകള്, ആമേൻ അത്ഭുതവും അടയാളവും കണ്ട പിതാക്കന്മാരുടെ തലമുറകള്, ആമേൻ ഇതൊന്നും അറിയാതെ നന്മ അനുഭവിക്കുവാൻ
Hallelujah.
ആമേൻ.
ആമേൻ ഓടി ആമേൻ അഹങ്കരിച്ച് ആമേൻ ആരെയും വകവയ്ക്കാതെ ആരെയും കൂസാതെ ആരുടെ നേരെയും വെല്ലുവിളിയോടെ ഞങ്ങൾ
ഹല്ലേലൂയ.
Hallelujah.
നന്മയുള്ളവരെന്ന് അഭിമാനിച്ച്
Hallelujah.
ഹല്ലേലൂയ.
മുമ്പോട്ട് പോകുമ്പോൾ ആമേൻ വയനാട്ടിൽ സംഭവിച്ച പോലെ ചില കാര്യം വരിക,
Hallelujah. Amen.
ആമേൻ.
Hallelujah.
എല്ലാം എടുത്തോണ്ട് പോകുന്ന ആമേ കോടാ കോടി കോടിക്കണക്കിന് തുക താങ്ങി കിടക്കുന്ന അനാഥമാവുന്ന ദൈവദാസൻ പറഞ്ഞ പോലെ.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah. പിതാക്കന്മാരുടെ ആമേ പിതാക്കന്മാരോട് പറഞ്ഞു, ഹല്ലേലൂയ, മക്കളെ അനുഗ്രഹിക്കാം. ആ ദൈവത്തിന്റെ വാഗ്ദത്തം ഭൂമിയിൽ ദൈവം കൊടുത്തു.
Hallelujah. Hallelujah.
പിതാക്കന്മാർ ലക്ഷ്യബോധമുള്ളവരായതുകൊണ്ട് അവർ ഉയരത്തിൽ ചെന്നിട്ടുണ്ട്. സ്തോത്രം.
Hallelujah.
അതുകൊണ്ട് അവരോടുള്ള വാഗ്ദത്തം ദൈവം തലമുറയ്ക്ക് കൊടുത്തു.
ഹല്ലേലൂയ.
എന്ന തലമുറ അഹങ്കരിച്ചപ്പോൾ ആമേൻ ദൈവം വെട്ടിക്കളയുന്ന വിഷയം കൊണ്ടുവന്നു.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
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 സ്തോത്രം.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
നമുക്കറിയാം, ഹല്ലേലൂയ. ഇവിടെ ഇന്ന് വായിച്ച സങ്കീർത്തനത്തില് പറഞ്ഞിരിക്കുന്നു, ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോ കുതിരകളിലും രഥങ്ങളിലും ആശ്രയിക്കുന്ന വിശ്വാസ ജനം ആമേൻ
സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ വാക്കിനെ കൂട്ടാക്കാതെ ആമേൻ ഇഹലോകത്തിന്റെ മുമ്പിൽ ഓടുവാൻ ശ്രമിക്കുമ്പോൾ ആമേൻ കർത്താവ് പറയാ, അവർ വീണു പോകുകയാ.
Hallelujah. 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 Hallelujah.
ആമേൻ അവർ കുനിഞ്ഞ് വീണു പോകുകയാ, അവർ നിലത്തിന് വളമായി തീരുകയാ.
Hallelujah. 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 Hallelujah.
എന്നാൽ കർത്താവ് ഇതൊക്കെ തരത്തില്ലേ?
Hallelujah.
തരും.
Hallelujah.
സ്തോത്രം.
Hallelujah.
എപ്പോഴാ ഇതൊക്കെ തരുന്നത്?
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
Amen.
കർത്താവ് ഭൂമിയിലുള്ളത് ആമേൻ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തില് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന, ആകയാൽ ക്രിസ്തുയേശുവിനോട് കൂടെ നിങ്ങൾ മരിച്ചു ഉയർത്തെഴുന്നേറ്റവരെങ്കിലും ഭൂമിയിലുള്ളത് ഉയരത്തിലുള്ളത് അന്വേഷിക്കും.
Amen. Hallelujah. Hallelujah.
ആമേൻ.
Hallelujah, hallelujah, hallelujah.
ആമേൻ. നമുക്കറിയാം, ശക്തിയുള്ള പ്രവാചകന്മാര്, ശമൂവേൽ പ്രവാചകൻ, ഏലിയ പ്രവാചകൻ, എലീശ പ്രവാചകൻ, ആമേൻ, ഇതൊക്കെ ശക്തിയുള്ള പ്രവാചകന്മാരായിരുന്നു.
Hallelujah, hallelujah, hallelujah.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ അവരെന്തെങ്കിലും കയ്യിൽ നേടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ആമേൻ അവർ പ്രാർത്ഥിച്ച് നേടിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ കയ്യിലിരുന്ന് ഉരുകി
ആമേൻ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
ആമേൻ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി നിലകൊണ്ട് ദൈവപ്രസാദമുള്ള വഴിയിൽ അവരായിത്തീർന്ന്
hallelujah.
ആമേൻ.
Hallelujah,
ദൈവഹിതത്തിനായി അവരെ വിധേയപ്പെടുത്തി.
hallelujah,
ആമേൻ, ആമേൻ, ആമേൻ. എതിരിന്റെ വ്യാപാരത്തെ വെട്ടി ഒതുക്കിയത്രേ അവർ ദൈവസന്നിധിയിൽ ആമേൻ ഉയർന്നത്.
hallelujah. Hallelujah, hallelujah.
ആമേൻ. Hallelujah.
അതുകൊണ്ട് അവർ കൽപ്പിച്ചതൊക്കെ സംഭവിച്ചത്.
Hallelujah, hallelujah, hallelujah.
ആമേൻ.
നമുക്കറിയാം, ഏലിയാവ് ഓടി വന്നൊന്നും അത്ഭുതം ചെയ്തതല്ല.
Hallelujah.
ആമേൻ.
ആമേൻ.
Amen.
എതിരിന്റെ ശക്തിയുടെ വ്യാപാരം ആഹാബിനെ ഭരിച്ചപ്പോൾ, ഇസബേലിന്റെ ശക്തിയെ ഭരിച്ചപ്പോൾ,
Hallelujah.
ആമേൻ.
ആമേൻ, ആ അവരുടെ നീക്കങ്ങളെ ചോദ്യമിട്ട് അവർ സ്ഥാപിച്ച ആമേൻ യാഗപീഠങ്ങളെ വെട്ടിക്കളഞ്ഞുകൊണ്ട്
Hallelujah, hallelujah, hallelujah.
ആമേൻ.
Hallelujah, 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 hallelujah.
ആമേൻ ഏലിയാവ് ജാതിയുടെ മുമ്പിൽ തന്റെ ദൈവമാരെന്ന് വെളിപ്പെടുത്തി.
Hallelujah, hallelujah, hallelujah,
അതിന് വില കൊടുത്തിട്ടുണ്ട്.
ആമേൻ.
hallelujah, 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 hallelujah.
സ്തോത്രം. ഏലിയാവ് അവിടെ വരുന്നതിന് മുമ്പ്
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ എവിടെയൊക്കെ ഒളിച്ചിരുന്നെന്നും എവിടെയൊക്കെ വെള്ളം കുടിക്കാതെ ഇരുന്നെന്നും നമുക്കറിയാം.
Amen, amen, amen. Hallelujah. Hallelujah, hallelujah, hallelujah.
നീ ഇവിടെ നിന്ന് കിഴക്കോട്ട് നിന്ന് കെരീത്തിന്റെ അരികെ ഒളിക്കാൻ പറഞ്ഞപ്പോൾ കാക്ക എത്ര നാൾ വന്നെന്നും എത്ര നാൾ വെള്ളം വറ്റാതെ ഇരുന്നെന്നും നമുക്കറിയാൻ പാടില്ല.
Hallelujah. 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 Hallelujah.
എന്നാൽ അവിടെ വെള്ളം വറ്റിയതായിട്ടും കാക്കയുടെ വരവ് നിലച്ചതായിട്ടും, അതായത് ഉപജീവനത്തിന് മാർഗമില്ലാതെ താൻ ഒളിച്ചിരുന്ന സമയങ്ങളിൽ ദൈവത്തിന്റെ ശക്തി താൻ വിട്ടില്ല.
Hallelujah. Hallelujah.
ദൈവവചനത്തിന്റെ മധ്യോപദേശം താൻ വിട്ടില്ല.
Hallelujah, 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 hallelujah.
ദൈവഹിതത്തിലുള്ള നീക്കം താൻ വിട്ടില്ല. ദൈവത്തിന്റെ ആലോചനയ്ക്ക് വേണ്ടി ഓടുവാനുള്ള തന്റെ ഉറപ്പ് താൻ നഷ്ടപ്പെടുത്തിയില്ല.
Hallelujah, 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 hallelujah.
ആമേൻ.
Amen, amen, amen.
അങ്ങനെ ഏലിയാവ് ദൈവസന്നിധിയിൽ തന്റെ ശക്തി, ആമേൻ, തന്നെ ഭരിച്ചിരുന്ന ദൈവത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുവാൻ ആഹാബിന്റെ മുമ്പിൽ കടന്നു ചെല്ലുമ്പോൾ, Hallelujah, താൻ അവിടെ യാഗപീഠം ക്രമീകരിക്കുന്നുണ്ട്.
Hallelujah. Hallelujah, hallelujah. Hallelujah. Hallelujah.
സ്തോത്രം.
Hallelujah, hallelujah.
ഇന്ന് പകൽക്കാലം ഒന്ന് പറയട്ടെ, എല്ലാവരും പ്രവചിക്കും, എല്ലാവരും സാക്ഷിക്കും, എല്ലാവരും വിശ്വസിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
പക്ഷേ നീ വില കൊടുത്തിട്ടുണ്ടോ?
Hallelujah, hallelujah, hallelujah.
ദൈവസന വിധേയപ്പെട്ടിട്ടുണ്ടോ?
Hallelujah, hallelujah.
ആമേ, നീ ചോദിക്കുന്നത് എന്താണ്?
Amen, amen, amen. Hallelujah, hallelujah, hallelujah.
ആമേ, ഉയരത്തിലിരിക്കണമെന്നുള്ളതാണോ?
Amen, amen.
ആമേ, എന്റെ മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ട നിലവിൽ ആമേൻ ഈഹ ലോകത്തിന്റെ ഉന്നത സ്ഥാനത്ത് എത്തണമെന്നാണോ?
Hallelujah. Hallelujah, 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 hallelujah.
എന്നാൽ ദൈവം നിന്നെ നോക്കി ചിരിക്കുക, ഏ വ്യർത്ഥ മനുഷ്യ.
Hallelujah.
ആമേൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിക്ക്.
Hallelujah.
അപ്പോൾ ഭൂമിയിലുള്ളത് നിന്റെ തലമുറയുടെ മേൽ വന്നു ചേർന്നുകൊള്ളും.
Hallelujah. Amen.
Hallelujah.
Hallelujah.
അറിയാം, കോടി കോടി കോടിക്ക പൈസകള് തലമുറയ്ക്ക് വേണ്ടി പോലും സ്വരൂപിച്ച് ഭൂമിയിൽ ഇട്ടിരിക്കുക.
Hallelujah. Hallelujah.
എന്നിട്ടോ സംഭവിക്കുന്നത് പത്രം തുറന്നാല് ആമേൻ ആമേൻ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
മാധ്യമങ്ങൾ കൂടി നമ്മൾ കേൾക്കുന്ന എന്നാ? ആമേൻ, ഉണ്ട് ഉണ്ണാതെ ഉറങ്ങാതെ ഉണ്ടാക്കിയതൊക്കെ ബാങ്ക് മാനേജർമാര് പോലും സ്തോത്രം കൊലപാതക കൃത്യം ചെയ്ത് ആമേ ഭിക്ഷട് കിടക്കുന്നതൊക്കെ അടിച്ചെടുക്കുന്നു.
Hallelujah. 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 Hallelujah.
സ്തോത്രം Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
Amen.
നമ്മൾ ദൈവഹിതത്തിന് വിരുദ്ധമായി ചിന്തിക്കുന്ന വിഷയത്തെ ദൈവഹിതമല്ലാതെ ചരതിച്ചു കൂട്ടുന്നതിനെയൊക്കെ നികൃഷ്ട ബുദ്ധിയിൽ ചിലരെ ഏൽപ്പിച്ചിട്ട് നിന്റെ ഹൃദയം കഠിനപ്പെട്ടു പോയ, നിന്റെ ഹൃദയം അഹങ്കരിച്ചു പോയ, നിന്റെ ഹൃദയം വിധപ്പെടാതെ പോയ, നിന്റെ ഹൃദയം ദൈവഹിതമായ വിഷയം ആലോചിക്കാതെ പോയ, നീ ദൈവഹിതം ചെയ്യേണ്ടടുത്ത് വിട്ടുവീഴ്ച ചെയ്യാതെ ദൈവത്തിന്റെ ആലോചന മറിച്ചു കളഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സത്യത്തിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ആമേ അവരുടെ മേൽ ക്രുദ്ധിച്ചുകൊണ്ട് ആമേ നീ പോയാൽ ദൈവം ചിലരെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചിട്ട് നിന്റെ പ്രാണന് നാശം വരുത്തും.
Hallelujah. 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 സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, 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 ആമേൻ. Hallelujah.
സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ നമുക്കറിയാം, bank manager രക്ഷപ്പെടുവോ?
യേശുവിന്റെ നാമം. Hallelujah, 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 hallelujah,
കേസ് കണ്ടുപിടിച്ചില്ലേ? പാപത്തിനൊക്കെ വന്ന കേസ് കണ്ടുപിടിച്ചില്ലേ? അവര് പൂർണ്ണമായിട്ടുള്ള തുക ഏറ്റെടുക്കാനായിരുന്നു ചെയ്തത്.
hallelujah, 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 hallelujah.
പക്ഷേ എപ്രകാരം അത് നശിച്ചു? അവരുടെ ജീവിതം പോയില്ലേ? ആമേ, ഇന്ന് പകലോർത്തോണം.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേ, കർത്താവിന് എല്ലാവരെ കുറിച്ചൊരു പ്ലാനുണ്ട്.
ഹല്ലേലൂയ, Hallelujah,
Amen.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മളെല്ലാം ആമേ, പലരും പറയാറുണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ ശുശ്രൂഷക്കാരാണ്.
ഹല്ലേലൂയ, hallelujah,
Amen.
എന്നാൽ ദൈവം നിന്നെ അളന്നു നോക്കിയ, ദൈവം നിന്നെ തൂക്കി നോക്കിയ, നീ ഏതളവിലാണെന്ന്, ഏത് തൂക്കത്തിൽ നിൽക്കുന്നുവെന്ന് ഒത്ത തുലാസവന്റെ നിന്റെ ജീവിതത്തിൽ,
hallelujah, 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 hallelujah,
Hallelujah.
നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ, നിന്റെ വ്യാപാര സ്ഥാനങ്ങളില്, നിന്റെ ചിന്താഗതികളില്, നിന്റെ വഴികളിൽ അവൻ പിടിച്ചാൽ, ഒത്ത തുലാസ് നിനക്ക് വേണ്ടി പിടിച്ചാൽ നീ തൂക്കക്കുറവുള്ളവനെന്ന് കാണരുത്.
hallelujah, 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 hallelujah.